വേഗവരയുടെ സുൽത്താൻ കാർട്ടൂൺമാൻ എന്നറിയപ്പെടുന്ന ആലുവക്കാരൻ ഇബ്രാഹിം ബാദുഷയുടെ ഓർമ്മകൾക്ക് നാലാണ്ട്. കൊറോണ മൂലം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ രണ്ടിനാണ് ബാദുഷ വിടവാങ്ങിയത്. മുപ്പത് സെക്കൻഡിൽ മുന്നിൽ വന്നിരിക്കുന്ന ഏതൊരാളെയും കാരിക്കേച്ചറിലൊതുക്കുവാൻ കേരള കാർട്ടൂൺ അക്കാദമി മുൻ വൈസ് ചെയർമാൻ ആയിരുന്ന ബാദുഷയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. ഈ വേഗവര ഉപയോഗിച്ച നിരവധി ക്യാമ്പയിനുകളാണ് കേരളത്തിൽ ഉടനീളം അദ്ദേഹം സംഘടിപ്പിച്ചത്. പ്രളയകാലത്ത് അതിജീവനത്തിന് സന്ദേശം പകരുന്നതിനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക ശേഖരിക്കുന്നതിനും ഡ്രോ ഫോർ കേരള എന്ന ക്യാമ്പയിൻ കാർട്ടൂൺ ക്ലബ്ബ് ഓഫ് കേരളയുടെയും കേരളത്തിലെ വിവിധ ജില്ലകളിലെ വിവിധ സന്നദ്ധ സംഘടനകളുടെയും സഹകരണത്തോടെ സംഘടിപ്പിച്ചു. സമാപന പരിപാടിയിൽ ശേഖരിച്ച തുക ബാദുഷ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് കൈമാറി. കൊറോണ കാലത്ത് ബോധവൽക്കരണ കാർട്ടൂണുകൾ, കോളേജ് ക്യാമ്പസുകളിൽ ലഹരി വിരുദ്ധ കാർട്ടൂൺ പ്രദർശനങ്ങൾ, സമാധാന സന്ദേശ എക്സിബിഷനുകൾ, ഗതാഗത നിയമ ബോധവൽക്കരണ പരിപാടികൾ, കാരിക്കേച്ചറിലൂടെ ചികിത്സാ ഫണ്ട് സമാഹരണം, പ്രകൃതി സംരക്ഷണ ബോധവൽക്കരണ പരിപാടികളടക്കം നിരവധി ജനകീയ ക്യാമ്പയിനുകൾ ബാദുഷ സംഘടിപ്പിച്ചു. കാർട്ടൂൺ കാരിക്കേച്ചർ കല കൂടുതൽ ജനകീയമാക്കുന്നതിനു വേണ്ടിയാണ് താൻ ഇത്രയധികം പരിപാടികളിൽ ഭാഗമാവുന്നതെന്നും നൂറിലധികം വര പഠിപ്പിക്കുന്ന പുസ്തകങ്ങൾ പുറത്തിറക്കിയ ബാദുഷ പറയുമായിരുന്നു. സിനിമാ സംവിധായകൻ കിങ് കി ഡുക്ക്, അമീർ ഖാൻ, സച്ചിൻ ടെണ്ടുൽക്കർ, മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, പിണറായി വിജയൻ, ഉമ്മൻചാണ്ടി തുടങ്ങിയ കല, കായിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിലെ നിരവധി പ്രമുഖർക്ക് കാരിക്കേച്ചറുകൾ വരച്ച് നേരിട്ട് സമ്മാനിച്ചിട്ടുണ്ട്. ബാദുഷ നാലാം അനുസ്മരണ പരിപാടി കാർട്ടൂൺ ക്ലബ്ബ് ഓഫ് കേരളയുടെ നേതൃത്വത്തിൽ അഖില കേരള കാർട്ടൂൺ മത്സരം, പെറ്റൽസ് ഗ്ലോബ് എൻ ജിഒയുടെ നേതൃത്വത്തിൽ ക്രസന്റ് പബ്ലിക് സ്കൂളിൽ ഗ്രാൻഡ് ക്യാൻവാസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, സേവന ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ചിത്രരചനാ മത്സരവും കാർട്ടൂൺ എക്സിബിഷനും സംഘടിപ്പിക്കും.